Hello sir, hello sir, good morning. Good morning sir.
Shri ബേബി വിളയക്കാട്ട്, എന്നെ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, ശരി. മാനന്തവാടിയിലാണ് വീട് അല്ലേ?
ആ, അപ്പം ഞാൻ അതെ, മേപ്പാടിയിലാണ്.
മാനന്തവാടിയിൽ എന്ത് ചെയ്യുന്നു?
അല്ല, മേപ്പാടിയിലാണ്, മേപ്പാടിയിലാണ്, മാനന്തവാടിയല്ല, മേപ്പാടിയാണ്.
ഓ, മേപ്പാടിയിലാണ്, മാനന്തവാടിയല്ല.
അല്ല, മേപ്പാടിയിൽ.
ഓക്കെ ഓക്കെ.
ഞാനൊരു സാധാരണ കൃഷിക്കാരനാണ്. എനിക്ക് ആകെ ഒരു ലേശം സ്ഥലവും മറ്റു കാര്യങ്ങളെല്ലാം കൂടി ആയിട്ട് ഞാനങ്ങനെ നടക്കുന്ന ഒരാളാണ്. കൃഷിക്കാരനാണ്, തൊഴിലുറപ്പ് തൊഴിലാളിയാണ്.
ഓ,
ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് എനിക്കിങ്ങനെ ഒരു ആവശ്യം പറഞ്ഞ സമയത്ത് അവർ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സക്കീർ അമ്പലവയൽ ഒരു വീട്, അതുകൂടാണ്ട് അതെ
സക്കീർ അമ്പലവയൽ. ഓ, ഒരു നിമിഷം, ആ പേര് ഞങ്ങളൊന്ന് എഴുതിയെടുത്തോട്ടെ. സക്കീർ അമ്പലവയൽ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സക്കീർ അമ്പലവയൽ.
ആ,
അതുകൂടാണ്ട് അസീസ് മാനന്തവാടി.
അസീസ് മാനന്തവാടി. സക്കീർ അമ്പലവയൽ, അസീസ് മാനന്തവാടി.
അതെ അതെ. അതുകൂടാണ്ട് നമ്മുടെ ബേബി കണിയാന്തോട്ടിൽ.
ബേബി കണിയാന്തോട്ടിൽ മൂന്നാമത്തെ വീട്.
ആ അതെ, ആ മൂന്നാമത്തെ വീട്. ആ, അങ്ങനെ മൂന്നെണ്ണമാണ് ഇപ്പം എനിക്ക് നിലവിൽ വന്നിട്ടുള്ളത്.
ആ മൂന്ന് വീടുകൾ എവിടെയാണ് ശ്രീ ബേബി?
ഞാനിപ്പോൾ അങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ മേപ്പാടി, ഒന്ന് അമ്പലവയൽ സക്കീറിൻ്റെ, ഒന്ന് മാനന്തവാടിയാണ് ഉള്ളത്.
ആ
ലേശം ദൂരമുണ്ട്.
ആ,
പിന്നെ അതുകൂടാണ്ട് ബാക്കിയുള്ളത് നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലാണ് ഉള്ളത്.
ഈ മൂന്ന് പേരുടെ ഫോൺ നമ്പർ ഒന്ന് നമ്മുടെ PCR-ൽ കൊടുക്കുമോ? ഈ മൂന്ന് പേരുടെ ഫോൺ നമ്പർ.
ഞാൻ തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഇത് വിട്ടുതരാം. മൂന്ന് പേരുടെയും നമ്പർ ഞാനിപ്പോൾ.
അപ്പോൾ ഇവരുടെ വീടുകളുടെ ഒരു ഘടന കൂടി ഒന്ന് പറയാമോ?
ആ, സാധാരണ വീടാണ്, ഓട് മേഞ്ഞ വീടാണ്.
എത്ര മുറികളുള്ള വീടുകളാണ്?
വെള്ളം, കറണ്ട്, അത്യാവശ്യം താമസിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ,
അതെ
മൂന്ന് മുറികളോ രണ്ട് മുറികളോ ഒക്കെയാണോ ഇവർ പലർക്കും?
അതെ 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 അതെ. മൂന്ന് മുറികളേ ഉള്ളൂ. സാധാരണ കുടുംബങ്ങളാണ്.
ഓക്കെ. അവ അടച്ചുറപ്പുള്ള വീടുമാണ്, അവർക്ക് താമസിക്കാം.
അതെ അതെ, അടച്ചുറപ്പുള്ള വീടാണ്.
അത്യാവശ്യ ഫർണിച്ചറും ഉണ്ടാവും അല്ലേ?
പിന്നെ പിന്നെ സാർ, നമുക്ക് അവിടെ മേപ്പാടി ടൗണിൽ തന്നെ നമ്മുടെ UP സ്കൂളിൻ്റെ, നമ്മുടെ സെൻറ്റ് ജോസഫ്സ് UP സ്കൂളിൻ്റെയും മൗണ്ട് താബോർ സ്കൂളിൻ്റെയും കൂടി സമീപത്തായിട്ട് നമ്മുടെ ഒരു പോസ്റ്റൽ ക്വാർട്ടേഴ്സ് കിടപ്പുണ്ട്.
ആ ആ
അത് വാസയോഗ്യമാണ്. അത് കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. അത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊന്ന് ബന്ധപ്പെടുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു.
ഫോറസ്റ്റിന്റെ ആണോ PWD ആണോ? PWD എടുത്തു
ആ, PWD എടുത്തു. നമ്മുടെ പോസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ക്വാർട്ടേഴ്സ് അവിടെ കാലിയായി കിടപ്പുണ്ട്.
ഒരു ക്വാർട്ടേഴ്സ്, ഫോറസ്റ്റ് ഓഫീസിന്റെ ഒരു ക്വാർട്ടേഴ്സ് മേപ്പാടിക്കും
ആ, മേപ്പാടി ടൗണിൽ നമ്മുടെ സെൻറ്റ് ജോസഫ്സ് UP സ്കൂളിൻ്റെ.
മേപ്പാടി ടൗണിൽ തന്നെയുണ്ട്. ശരി, അതുകൂടി ഒന്ന് PCR ഒന്ന് രേഖപ്പെടുത്തി നമുക്ക് മിനിസ്റ്ററോട് ചോദിക്കാം. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു സ്ഥലം അറിയാമെങ്കിൽ അത് നമുക്ക് എടുക്കാമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും സാർ. അത് എനിക്ക് തോന്നുന്നത് വളരെ വാസയോഗ്യമായിട്ടുള്ള.
അപ്പോൾ ഈ മൂന്ന് പേരുമായിട്ടും അവരുടെ പേരെന്താണ്? സക്കീർ, അസീസ്, മൂന്നാമത്തെ ആളുടെ പേര് ബേബി.
മൂന്നാമത്തെ ബേബി. ബേബി.
ബേബി. ഇവർ മൂന്ന് പേരുമായിട്ടും ബേബി വിളക്കായിട്ട് സംസാരിച്ചിരുന്നോ?
അതെ, സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ താല്പര്യമാണ് കൊടുക്കാനായിട്ട്.
ആ,
ചെറിയ എന്തെങ്കിലും വാടക കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരുടെ ഞാൻ സംസാരിച്ചപ്പോൾ അവർക്ക് വാടക വേണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് ഞാനത് മെല്ലെ ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്തത് സാർ.
അല്ല, വാടക കൊടുക്കുന്നതിൽ തടസ്സമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാം അവിടെ വാടക 10,000 15,000 ഒക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ.
പക്ഷേ നമുക്ക് അങ്ങനെയൊന്നും കൊടുക്കാൻ കഴിയില്ലല്ലോ സാർ ഇപ്പോൾ.
പക്ഷേ ഇപ്പോൾ അത്രയും കൊടുക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ ചിലരെങ്കിലും അത് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ UK-യിൽ നിന്ന് കുറേ ആളുകൾ ഇന്നലെ ബന്ധപ്പെട്ടിരുന്നു. അവർ 50 പേർക്ക് 10,000 രൂപ വെച്ച് വാടകയ്ക്ക് കൊടുക്കാം, അങ്ങനെയുള്ള വീടുകൾ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് സർക്കാരിൻ്റെ ഒരു പോളിസി അനുസരിച്ച് ആ വാടകയ്ക്ക് കൊടുക്കുന്ന സ്നേഹമാണല്ലോ ഇതിൽ പ്രധാനം, വാടക രണ്ടാമതാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും.
വാടക ഒരു ഉറപ്പ് എന്ന നിലയിൽ മാത്രം നമ്മൾ കണക്കാക്കിയാൽ മതി ശ്രീ ബേബി. എന്നാലും നമ്മൾ ഈ 3 പേരെയും ഞങ്ങൾ വിളിക്കും.
ആ, ഞാനും
ഈ 3 പേരെയും ഞങ്ങൾ അങ്ങ് കൊടുക്കുന്ന നമ്പറിൽ വിളിച്ച് ഒന്നുകൂടി കൺഫേം ചെയ്തിട്ട് ഞങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നമ്മൾ സർക്കാരിന് സമർപ്പിക്കും കേട്ടോ.
അതെ, ഞാൻ ഈ മൂന്ന് പേരുടെയും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഈ മൂന്ന് പേരുടെയും നമ്പർ.
അത് ഇന്ന് തന്നെ നമ്മൾ കൊടുക്കും. 48 മണിക്കൂറിനുള്ളിൽ നമ്മൾ പരമാവധി വീടുകളുടെ കാര്യത്തിലാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമുക്ക് കിട്ടിയ ലിസ്റ്റ് ഇന്ന് തന്നെ നമ്മൾ കൈമാറും.
ആ സർ, അത് കൂടാണ്ട് ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ രണ്ടുപേരും ക്യാമ്പിൽ ഡ്യൂട്ടിയിലാണ്.
ഓ
അപ്പം രണ്ട് സ്കൂളുകളിലായിട്ട്.
ആ
ഭാര്യ ആശാ വർക്കറാണ്, ഞാനൊരു സാധാരണ തൊഴിലാളിയാണ്.
ഓ ഭാര്യയുടെ പേരെന്താ ബേബി?
എന്തോ?
വൈഫിന്റെ പേരെന്താ?
സിന്ധു. സിന്ധു.
സിന്ധു. ഓക്കെ, നിങ്ങൾ ഏത് ക്യാമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്?
ഒരാൾ CMS Arappatta സ്കൂളിലും ഞാൻ സെൻറ്റ് ജോസഫ്സ് UP സ്കൂളിലും.
ആ, കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നില്ലേ?
ആ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സാർ അവിടെ വന്നിരുന്നു, ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയുന്നതാണ്. നമ്മുടെ എല്ലാ ആൾക്കാരും നന്നായിട്ട് ഒത്തൊരുമയോടുകൂടി പോകുന്നുണ്ട്. എനിക്ക് ഈ ഒരു കാര്യത്തിൽ വളരെയധികം, ഞാനവിടെ 6 വർഷം ജോലി ചെയ്ത ഒരു സ്ഥലം കൂടിയാണ്, കൃഷിപ്പണി ചെയ്ത സ്ഥലം കൂടിയാണ് ഈ ഒഴുകി വന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനകത്തൊരു എൻ്റെ കുറേ സുഹൃത്തുക്കളും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരുടെ വീടുകാർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതൊരു വല്ലാത്തൊരു വേദന ഉണ്ട്. അപ്പം ഞാൻ നമുക്ക് പറ്റുന്നത് ചെയ്യാന്ന് മാത്രമേ പറ്റുള്ളൂ സാർ.
ആ നമ്മൾ ചെയ്തു കൊടുക്കാം. നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് അവരെ ചേർത്ത് പിടിച്ചല്ലേ പറ്റത്തുള്ളൂ. നമുക്ക് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, പോയതൊക്കെ പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും.
അപ്പോൾ thank you baby. അപ്പം വൈഫിനോടും സിന്ധുവിനോട് അന്വേഷണം അറിയിക്കുക.
Okay, thank you sir, thank you sir, okay, thank you കേട്ടോ.
അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഈ മൂന്ന് പേരുടെ നമ്പർ എന്തായാലും തീർച്ചയായിട്ടും തന്നിരിക്കും.
നമുക്ക് ഈ 3 പേരുടെ ഇവരെ ഒന്ന് കൈമാറണം കേട്ടോ. നമ്മുടെ PCR അവരിപ്പോൾ ആ നമ്പർ എഴുതി വിളിച്ചെടുക്കും. Okay, thank you, thank you, thank you, thank you.
Okay, thank you sir, thank you sir, okay, thank you.
ഇപ്പോൾ നമുക്കൊപ്പം ഗോപിനാഥൻ കൂടി ചേരുന്നുണ്ട്. നമസ്കാരം Shri Gopinathan, very good morning. നമസ്കാരം ഗോപിച്ചേട്ടാ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എവിടെയാണ് ഗോപിച്ചേട്ടൻ?
ഞാനിപ്പോൾ കണ്ണൂരാണുള്ളത്, ആലക്കോട് മണക്കടവ്.
ഓ അത് ശരി, കണ്ണൂരാണോ ഇപ്പോൾ ജോലി ചെയ്യുന്നത്?
ഇല്ല സാറേ, പിന്നെ ഇവിടെ സ്ഥലമുണ്ട്, അങ്ങനെ ഇവിടെ താമസിക്കുക.
ഓ അത് ശരി. Wayanad ടിൽ എന്തോ ഒരു പ്രോപ്പർട്ടി ഉണ്ടെന്ന് തോന്നുന്നു.
ഞാനില്ല, ഒരു 25 സെൻറ്റ് സ്ഥലം, വീടുണ്ട്. വാടകയ്ക്കൊന്നുമല്ല, കൊടുത്താൽ.
ആ, ഈ 20 സെന്റ് സ്ഥലവും ഒരു വീടും ഉണ്ട് അവിടെ Wayanad ടിൽ. എവിടെയാ Wayanad ടിൽ?
പൂതാടി പഞ്ചായത്തിലെ ഇരുളം വില്ലേജിലെ വാളവൽ PO.
ആ അല്ല, അത് മേപ്പാടിയിൽ നിന്ന് എത്ര ദൂരം ഉണ്ടാവും ശ്രീ ഗോപിനാഥൻ?
ഇതിന് ഒരു 35 കിലോമീറ്റർ കാണും.
35 കിലോമീറ്റർ. ആ സ്ഥലത്തിന്റെ പേര് ഒന്നുകൂടി ഒന്ന് പറയാമോ?
പൂതാടി പഞ്ചായത്ത്,
പൂതാടി പഞ്ചായത്തിലെ ഇരുളം അല്ലേ? പൂതാടി പഞ്ചായത്തിലെ ഇരുളം. ഓക്കെ.
ഇരുളം വില്ലേജ്, വാളവൽ PO.
അപ്പൊ ഈ വീട് വാസയോഗ്യമാണോ?
ഓടിട്ട വീടാണ്.
ആ, കറണ്ടും വെള്ളവും ഒക്കെ ഉണ്ടോ?
ഉണ്ട്, വെള്ളമുണ്ട്.
ഓക്കെ.
മൂന്ന് റൂമുണ്ട്.
3 മുറിയുണ്ട്. അത്യാവശ്യം ഫർണിച്ചറും ഉണ്ടോ അതിനുള്ളിൽ?
ഒന്നുമില്ല സാറേ, ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്ന ഇരുളത്തേക്ക്.
ഓ, അപ്പോൾ ഫർണിച്ചർ അങ്ങോട്ട് കൊടുക്കണം. ഫർണിച്ചർ പ്രശ്നമൊന്നുമില്ല. ഫർണിച്ചർ നമുക്ക് എളുപ്പം കൊടുക്കാവുന്നതേ ഉള്ളൂ. കാര്യം ഫർണിച്ചർ അസോസിയേഷൻകാർ എത്ര ഫർണിച്ചർ വേണമെങ്കിലും തരും, അതിനൊന്നും ബുദ്ധിമുട്ടില്ല.
എല്ലാ വീട് ചെറുതായിട്ടൊന്ന് റിപ്പയർ ചെയ്യണം.
ആ, അത് വലിയ വലിയ തുക വരുമോ അത്?
ഇപ്പൊ ഇല്ല, വേറെ ഒന്നും വരികയില്ല.
ഓക്കെ, അത് നമുക്ക് എന്തായാലും ഒന്ന് വെരിഫൈ ചെയ്തിട്ട് ഞങ്ങളുടെ പ്രതിനിധി കൂടി അവിടെ പോകും. നമുക്ക് എന്തായാലും ലിസ്റ്റിനകത്ത് അങ്ങ് ഉൾപ്പെടുത്താം. അത് നമ്മൾ ഒന്ന് റിപ്പയർ വേണം എന്നുള്ള റിമാർക്സ് കൂടെ എഴുതി നമുക്ക് സർക്കാരിന് കൊടുക്കാം. എന്തായാലും thank you Shri Gopinathan.
വേണം.
ആ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ശരി.
Thank you.